ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ പുതിയ സിനിമ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മമ്മൂക്കയുടെ ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് ആരംഭിച്ചിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സിനിമയിൽ ഡിറ്റക്റ്റീവ് റോളാണ് മമ്മൂക്ക ചെയ്ത് ചെയ്യുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു ഡിറ്റക്റ്റീവിന്റെ റോളാണ് അദ്ദേഹം ചെയ്യുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കോമഡിക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു റോൾ കൂടിയാണെന്നാണ് അറിയുന്നത്. എന്തായാലും മമ്മൂട്ടി കമ്പനിയുടെ ഒറ്റ സിനിമകളും ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ സിനിമയും വമ്പൻ വിജയമാകും. എന്തായാലും ഗൗതം മേനോന്റെ ഗൗതം വാസുദേവ് മേനോന്റെ സിനിമയാണ്. അദ്ദേഹം തമിഴിൽ ധാരാളം ഹിറ്റ് ചിത്രങ്ങൾ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കൂടാതെ മമ്മൂക്കയുടെ പുതിയ സിനിമയായ ബസൂക്ക എന്ന സിനിമയിൽ വില്ലൻ കഥാപാത്രം ചെയ്യുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു നടനാണ്, സംവിധായകനാണ്. ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും അദ്ദേഹം വളരെ കാലിബറുള്ളൊരു നടനും സംവിധായകനും കൂടിയാണ്. അദ്ദേഹത്തിന്റെ പുതിയ സിനിമ മമ്മൂട്ടി കമ്പനിയുടെ സിനിമയാണ്. പേരിടാത്ത സിനിമ എത്രയും പെട്ടെന്ന് ഷൂട്ടിങ്ങും കഴിഞ്ഞ് നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ മറ്റൊരു വാർത്ത, മമ്മൂക്ക കഴിഞ്ഞ ദിവസം മമ്മൂക്ക ഒരു പ്രോഗ്രാമിന് വന്നത്, അതായത് വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ സിനിമയുടെ ഒരു പ്രോഗ്രാമിന് വന്നത് മമ്മൂക്കയുടെ ഒരു ആരാധകനായിട്ടുള്ള ഒരു വ്യക്തി കൊടുത്ത ഷർട്ട് ഇട്ടിട്ടാണ്. അതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമായി മാറി. അടിപൊളി ഷർട്ടാണ്. വൈറ്റ് ഷർട്ടിൽ ഇങ്ങനെ ബ്ലൂ ഡിസൈനൊക്കെ ആയിട്ടുള്ളൊരു ഷർട്ട് ഇട്ടിട്ടാണ് അദ്ദേഹം വന്നത്. എന്തായാലും മമ്മൂക്ക ഇടിയൻ ചന്തു എന്ന സിനിമയുടെ ഒരു പ്രോഗ്രാമിനാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ മെയിൻ കഥാപാത്രമായി ചെയ്യുന്ന ഇടിയൻ ചന്തു. അപ്പോൾ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറഞ്ഞൊരു പോസ്റ്ററാണ് മമ്മൂക്കയെ കൊണ്ട് അത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചെയ്യിച്ചത്. അപ്പോൾ എന്തായാലും വിഷ്ണു ഉണ്ണികൃഷ്ണനും എല്ലാവിധ ആശംസകളും നേരുന്നു നേരുന്നു. അതുപോലെ തന്നെ മമ്മൂക്കയ്ക്ക് നല്ലൊരു ഷർട്ട് സമ്മാനിച്ച മമ്മൂക്ക ആരാധകനും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ. ജസ്റ്റ് അതിന്റെ ഒരു വീഡിയോ ഞാൻ ഈ സൈഡിൽ കാണിക്കാം. ഓക്കെ, പൂജയ്ക്ക് വന്നുള്ള ആ പ്രോഗ്രാം, പൂജയല്ല, ആ പ്രോഗ്രാമിന് വന്നുള്ള ആ വീഡിയോ.